ബ്രഹ്മസ്ഥാനം ഒരു വീടിൻ്റെ ബ്രഹ്മസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഭാഗമാണ് അപ്പം ബ്രഹ്മസ്ഥാനത്ത് പാടില്ല എന്ന് പറയുന്ന ചില കാര്യങ്ങൾ ഒന്നെന്ന് പറയുന്നത് ബ്രഹ്മസ്ഥാനത്ത് ടോയ്ലറ്റ് പാടില്ല അപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ബ്രഹ്മസ്ഥാനത്ത് ആരെങ്കിലും കൊണ്ടുവന്ന് ടോയ്ലറ്റ് വയ്ക്കുമെന്ന് അത് നിങ്ങൾ ഇങ്ങനെ ഈ പ്രോഗ്രാം കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നതാണ് നിങ്ങളൊരു കൺസൾട്ടിങ്ങായിട്ട് നിങ്ങൾ ഒരുപക്ഷെ ഫീൽഡിൽ പോവുകയാണെങ്കിൽ അറിയാൻ പറ്റും നമ്മൾ ഒരു ക്ലാസ് മുറിയിൽ ഇരുന്ന് പഠിച്ച കാര്യങ്ങളല്ല ഒരിക്കലും നമ്മൾ കൺസൾട്ടിങ് രംഗത്തുമായിട്ട് ഇറങ്ങുമ്പോൾ നമ്മൾ കാണുന്നത് അതിൻ്റെ എത്രയോ എത്രയോ വ്യത്യസ്തമായിട്ടുള്ള നമ്മൾ ചൂരം ചിന്തിച്ചു ഇങ്ങനെയും വീട് വയ്ക്കുമോ അല്ലെങ്കിൽ ഇങ്ങനെയും വീടുണ്ടോ അല്ലെങ്കിൽ ഇത്രയും നെഗറ്റീവായിട്ടുള്ള വീടുണ്ടോ അല്ലെങ്കിൽ ഇത്രയും വലിയ വീടുണ്ടോ എന്നൊക്കെ നമ്മൾ പല രീതിയിൽ ചിന്തിച്ചു പോവും അപ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ബ്രഹ്മസ്ഥാനത്ത് ടോയ്ലറ്റ് കൊണ്ടൊന്നും വയ്ക്കാൻ പാടില്ല അത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും കുടുംബങ്ങൾ തങ്ങളിൽ കുടുംബാംഗങ്ങൾ തങ്ങളിൽ അടിച്ച് പിരിഞ്ഞു പോകും രണ്ട് ബ്രഹ്മസ്ഥാനത്ത് ഇപ്പോൾ നമ്മുടെ ഫ്ലോർ ഫ്ലോർ ലെവൽ ലെവലെന്നു പറയുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഫ്ലോർ ലെവലിൽ നിന്ന് വീണ്ടും താഴ്ത്തിയിട്ട് അവിടെ കുഴിയുണ്ടാക്കി ആ ഒരു അങ്കണം പോലെ സെറ്റ് ചെയ്യുന്ന വീടുകളുണ്ട് അങ്ങനെ ഫ്ലോർ ലെവലിൽ നിന്ന് വീണ്ടും അവിടെ താഴ്ത്തി ചെയ്യാൻ പാടില്ല അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർ കറക്റ്റ് ബ്രഹ്മസ്ഥാനത്ത് കൊണ്ടുപോയി പില്ലറുകൾ ചെയ്യുന്നുണ്ട് അവിടെ പില്ലറും കറക്റ്റ് ബ്രഹ്മസ്ഥാനത്ത് പാടില്ല അതുപോലെ തന്നെ കറക്റ്റ് ബ്രഹ്മസ്ഥാനത്ത് കൊണ്ടുവന്നിട്ട് നമുക്ക് പിന്നെ സ്റ്റെയർ കേസ് വെക്കുന്നൊരു രീതിയുണ്ട് അതും അവിടെ പാടില്ല ചിലര് വീടിൻ്റെ കറക്റ്റ് ബ്രഹ്മസ്ഥാനം എടുത്തിട്ട് അവിടെ കൊണ്ടുവന്ന് ഒന്നുകിൽ വെള്ളം കെട്ടി നിർത്തുകയോ അല്ലെങ്കിൽ അവിടെ ഒരു സ്വിമ്മിംഗ് പൂള് പോലെ പണിയുകയോ ഒക്കെ ചെയ്യും ഇപ്പം നിങ്ങൾ ചോദിക്കുന്ന സ്വിമ്മിംഗ് പൂളോ ബ്രഹ്മസ്ഥാനത്തോ തീർച്ചയായിട്ടും ഉണ്ട് ഞാൻ കണ്ടിട്ടുണ്ട് അപ്പോൾ അത്തരത്തിലുള്ള ഒരു പരിപാടികളും ബ്രഹ്മസ്ഥാനത്ത് പാടില്ല അപ്പോൾ ബ്രഹ്മസ്ഥാനം എപ്പോഴും ഒന്ന് ഫ്രീ ആക്കി ഇടുന്നതാണ് ഏറ്റവും നല്ലത് പിന്നെ അപൂർവങ്ങളിലായിട്ടുള്ള ചില സ്ഥലങ്ങളിൽ ആ ബ്രഹ്മസ്ഥാനം നമുക്ക് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് വെൽത്ത് കിട്ടും അത് ഓപ്പൺ ചെയ്യാനായിട്ടൊക്കെ അതിൻ്റേതായിട്ടുള്ള ചില തിയറികളുണ്ട് അപ്പോൾ നമുക്ക് ആ ബ്രഹ്മസ്ഥാനത്ത് വന്നിരിക്കുന്ന ഫ്ലയിങ് സ്റ്റാർ നമ്പർ ഏതാണെന്ന് മനസ്സിലാക്കണം എന്നിട്ട് അതനുസരിച്ചിട്ട് ആ ബ്രഹ്മസ്ഥാനം നമുക്കിപ്പോൾ ഒരു എയർ ഹോളോ ഒരു ഫർഗോളയൊക്കെ കൊടുത്ത് അവിടെ നിന്ന് ഓപ്പൺ ആക്കി കൊടുക്കുകയാണെങ്കിൽ ശരിക്കും സമ്പത്ത് നമുക്ക് വരും അത് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഒന്ന് ഒന്നിനോടുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ് അപ്പം അത് നമുക്ക് ഒരു വീടിന് ഇപ്പോൾ ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ട് ഫോൺ ചെയ്തിട്ട് ചോദിക്കുന്നുണ്ട് അത് ചേട്ടോ ഇത് ചേട്ടോ അങ്ങനെ വന്നോ ഇങ്ങനെ വന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അപ്പം നമുക്ക് അവർക്ക് പറയാൻ പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കുന്നില്ല അപ്പോൾ അവർ ധരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളി പിന്നെ യൂട്യൂബിനകത്ത് കാര്യങ്ങൾ പറഞ്ഞ് ആൾക്കാരെ ഇമ്പ്രസ് ചെയ്യിക്കുന്ന അല്ലാതെ ഒരു സംശയം ചോദിച്ചാൽ ഒരു ഒരുപക്ഷെ പറഞ്ഞു തരത്തില്ല അല്ലെങ്കിൽ അത് പിന്നെ വന്ന് കാണണമെന്നൊക്കെ പറയും അതെന്ന് പറഞ്ഞാൽ അതിന് കൃത്യമായിട്ടുള്ള കാര്യങ്ങളുണ്ട് പല വീടുകളിലും ഇവർ ഫോൺ ചെയ്ത് ചോദിക്കുമ്പോൾ നമ്മൾ നമ്മളതിൻ്റെ പരിഹാരങ്ങൾ പറഞ്ഞു കൊടുക്കും ഒരു രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോഴത്തേക്ക് ഇവർ ഞങ്ങളെ വിളിച്ചിട്ട് പറയും സാറേ നമ്മൾ വീട്ടിൽ വന്നേ പറ്റത്തുള്ളൂ എന്ന് പറയും വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ ഇവർ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ള കണക്കല്ല അവിടുത്തെ കാര്യങ്ങൾ ഇവർ നമ്മളോട് ചോദിച്ചിട്ട് പല കാര്യങ്ങളും പൊട്ടിച്ച് കൊളമാക്കി വെച്ചിരിക്കുകയാണ് ഇത് അവസാനം എല്ലാം നമ്മളുടെ മണ്ടയിൽ വരും കാരണം നമ്മൾ പറഞ്ഞിട്ട് ചെയ്താണ് അപ്പോൾ കൃത്യമായിട്ട് ദിക്കുകളോ അതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ കണക്കുകളോ കിട്ടാതെ നമ്മൾ പറഞ്ഞത് കൊണ്ട് നിങ്ങൾക്കോ എനിക്കോ അതിൻ്റെ പ്രയോജനമില്ല കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ഗുണത്തെക്കാളേറെ ദോഷങ്ങൾ പല സന്ദർഭങ്ങളിലും നിങ്ങളുടെ ജീവിതത്തിലേക്കുണ്ടാകും അപ്പോൾ അതുകൊണ്ട് അത് വളരെ സൂക്ഷിച്ചും കണ്ടും അത്തരം കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട് അതുകൊണ്ടാണ് പലർക്കും നമുക്കൊരു മറുപടി പറഞ്ഞു കൊടുക്കാൻ പറ്റാതെ വരുന്നത് അപ്പോൾ അത്തരം കാര്യ സമയങ്ങളിലാണ് അത് വന്ന് കൺസൾട്ട് ചെയ്തിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ എന്ന് പറയുന്നത് അതുകൊണ്ടാണ് അല്ലാതെ മറ്റു ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഉണ്ടായിട്ടല്ല പറയുന്നത് അപ്പോൾ നമുക്ക് ഈ ബ്രഹ്മസ്ഥാനത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക തന്നെ വേണം അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങളെ നമ്മൾ സശ്രദ്ധം വീക്ഷിക്കണം അതിന് വേണ്ടുന്ന യഥാവിധി കാര്യങ്ങൾ നമ്മൾ ചെയ്യണം ഈ നക്ഷത്രങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് നല്ല നക്ഷത്രങ്ങളുണ്ട് മോശമായിട്ടുള്ള നക്ഷത്രങ്ങളുണ്ട് നല്ല നക്ഷ നക്ഷത്രങ്ങളാണെങ്കിൽ നമുക്കവിടെ വാട്ടർ ഫൗണ്ടനോ ആക്യോറിയമോ അല്ലെങ്കിൽ വെൽത്ത് സിമ്പിൾസോ ഒക്കെ കൊടുത്തുകൊണ്ട് അതിൻ്റെ ഗുണങ്ങൾ കൂടുതൽ നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും അതേസമയം മോശം നക്ഷത്രങ്ങളാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെഞ്ചെയിംസും മറ്റ് എലമെൻസുകളും ഉപയോഗിച്ചുകൊണ്ട് ആ ദോഷത്തെ കുറയ്ക്കാനും സാധിക്കും അപ്പം എല്ലാ വീട്ടിലും ദോഷവുമുണ്ട് നല്ലതുമുണ്ട് ദോഷങ്ങളെ പരമാവധി ഒഴിവാക്കിക്കൊണ്ട് ആ ഏരിയയുടെ യൂസേജ് കുറയ്ക്കുക നല്ലതിനെ പരമാവധി സ്വീകരിച്ചുകൊണ്ട് ആ ഭാഗം കൂടുതൽ ആക്ടിവേറ്റ് ആക്കുക ഉറപ്പായിട്ട് നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാനായിട്ട് നമ്മുടെ വീടിൻ്റെ സൗഭാഗ്യങ്ങൾക്ക് സാധിക്കും ഇപ്പോൾ പല ആൾക്കാരും കൺസൾട്ടിങ് ചെല്ലുമ്പോൾ ചോദിക്കാറുണ്ട് സാറേ നമുക്ക് ഫംഗ്ഷ്യല് സിമ്പോളിക്കായിട്ട് നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ ഏതൊക്കെ ഭാഗങ്ങളിൽ വെക്കാമെന്ന് ചോദിക്കുന്നുണ്ട് ഇത് ഫംഗ്ഷയുടെ പവർഫുൾ ടൂൾസിൻ്റെ ഒരു കിറ്റാണ് ഇത് നമുക്ക് ഒരു വീട്ടിൽ വെക്കുമ്പോൾ അവിടുത്തെ നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ ഒഴിവാക്കാനും സൗഭാഗ്യങ്ങളെ പരമാവധി വർദ്ധിപ്പിക്കാനും ആരോഗ്യം സാമ്പത്തികം തൊഴിൽ വിദ്യാഭ്യാസം കുടുംബജീവിതം എന്നീ കാര്യങ്ങൾക്ക് മാറ്റം ഉണ്ടാവാനും നമ്മളെ സഹായിക്കുന്നു അതോടൊപ്പം തന്നെ വീടിന് എന്തെങ്കിലും വാസ്തുദോഷങ്ങൾ മാറാണെങ്കിൽ അതിൻ്റെ നാല് ദിക്കുകളിലെ സംരക്ഷിക്കുന്ന അനിമൽസും ഇതിലൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് ഇതിനകത്ത് നമുക്ക് നല്ല ഒരു ട്രാവലിംഗ് ബുദ്ധയുണ്ട് ഇത് നമുക്ക് ഒത്തിരി സൗഭാഗ്യങ്ങൾ തരുന്ന ബുദ്ധയാണ് ഇത് നമ്മുടെ മെയിൻ ഡോറിൽ നിന്നും ഉള്ളിലേക്ക് നോക്കി ഈ ട്രാവലിംഗ് ബുദ്ധ വയ്ക്കാവുന്നതാണ് അതിനോടൊപ്പമുള്ള മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് ത്രീ ലെഗ്ഗഡ് ഫ്രോഗാണ് ഇത് വെൽത്ത് കൊണ്ടു തരാനായിട്ട് നമ്മൾ വീടുകളിലും സ്ഥാപനങ്ങളിലൊക്കെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ് മെയിൻ ഡോറിൽ നിന്നും വീടിൻ്റെ ഉള്ളിലേക്ക് നോക്കിയിട്ടാണ് അത് വെക്കുന്നത് അതുപോലെ നാല് ദിക്കുകളുടെ സംരക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുന്ന ഡ്രാഗൺ ഫീനിക്സ് ടോട്ടോയ്സ് ടൈഗർ ഇതെല്ലാം ഈ കിറ്റിനകത്ത് അടങ്ങിയിട്ടുണ്ട് അത് കഴിഞ്ഞിട്ട് അടുത്ത ഇത് ടോട്ടോയിസ് ഉണ്ട് അതുപോലെ തന്നെ വൈറ്റ് ടൈഗർ ഇതിനകത്തുണ്ട് അങ്ങനെയുള്ള ഫങ്ഷനുടെ ടൂൾസുകളെല്ലാം അതിനകത്ത് വന്നിട്ടുണ്ട് അതുപോലെ തന്നെ വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ പിന്നെ ഒഴിവാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ബാക്വാമിററ് അതോടൊപ്പം തന്നെ ഡബിൾ എയ്റ്റ് സിമ്പിൾസ് ഉണ്ട് നമുക്ക് സമ്പത്തിന് വേണ്ടിയിട്ട് വെക്കുന്ന അതിനോടൊപ്പം തന്നെ ചൈനീസ് കോയിൻസ് ഗോൾഡും കോപ്പറും ഇതിനകത്തുണ്ട് ഗൃഹനാഥനെ സപ്പോർട്ട് ചെയ്യുന്നതും തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി കിട്ടാനും ഉപയോഗിക്കുന്ന സിക്സ് റോഡ് വിൻ ചെയിംസും ഇതിനകത്തുണ്ട് ഇതെല്ലാം കൂടെ അടങ്ങിയിട്ടുള്ള വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ഫങ്ഷൻ കിറ്റാണ് ഇത് ഇത് ഒരു വെൽത്ത് ആണ് ഇതിപ്പോൾ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട് അപ്പോൾ നമ്മൾ കൺസൾട്ടിങ്ങിനെ പോകുമ്പോൾ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട് നമ്മുടെ സാമ്പത്തികം മെച്ചപ്പെടുത്താൻ വേണ്ടി നമ്മുടെ ക്യാഷ് ബോക്സിലോ അല്ലെങ്കിൽ നമ്മുടെ അലമാരയിലോ ഒക്കെ സൂക്ഷിക്കാവുന്ന അല്ലെങ്കിൽ വീട്ടിൽ സൂക്ഷിക്കാവുന്ന എന്തെങ്കിലും ടൂൾസ് ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട് അപ്പോൾ ഇതെല്ലാം കൂടെ അടങ്ങി വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു കിറ്റാണ് ഇതിനകത്ത് നമുക്ക് ഒരു ത്രീ ലെഗ്ഗഡ് ഫ്രോഗ് ഉണ്ട് അത് നമുക്ക് വീട്ടിൻ്റെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ അതിനെ വയ്ക്കാം അതുപോലെ തന്നെ ഇതിനകത്ത് ചൈനീസ് കോയിൻ ഗോൾഡ് ഉണ്ട് അതുപോലെ കോപ്പർ കോയിൻ ഉണ്ട് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ക്രിസ്റ്റൽസ് ഉണ്ട് അത് കഴിഞ്ഞിട്ട് ഇൻഗോട്ടുണ്ട് അതായത് ഇത് ഇൻഗോട്ട് നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന സ്വർണ്ണ സമ്പാദ്യത്തിനായിട്ടാണ് ഉപയോഗിക്കുന്നത് അതുപോലെ തന്നെ നല്ല സിറ്റിൻ്റെ സ്റ്റോൺസ് ഉണ്ട് ഒത്തിരി സ്റ്റോൺസ് ഇതിനകത്ത് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് ഈ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നെറ്റിലൊക്കെ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റുന്നതാണ് വെൽത്തിനെ അട്രാക്റ്റ് ചെയ്യുന്ന ഒരു സ്റ്റോൺ ആണ് അതിനോടൊപ്പം തന്നെ നല്ല ചെറിയൊരു ലാഫിംഗ് ബുദ്ധിയും നമ്മൾ ഇതിനകത്തോട്ട് വെച്ചിട്ടുണ്ട് അപ്പോൾ ഇതെല്ലാം കൂടെ അടങ്ങിയ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു വെൽത്ത് വേസ് ആണ് ഇത് ഇത് ഒത്തിരി പവർഫുൾ ആയിട്ടുള്ള സാധനമാണ് ഇത് നമുക്ക് നമ്മുടെ ക്യാഷ് ബോക്സിൽ വെക്കാം അതല്ലാതെ നമുക്ക് ഒരു വെൽത്ത് ഡയറക്ഷൻ ഉണ്ട് ആ സ്ഥലങ്ങളിൽ ഇത് വെക്കാവുന്നതാണ് ചില വീടുകാർ കൺസൾട്ടിങ് അവർ പറയുന്നത് നേരത്തെ പല ആൾക്കാർ വന്ന് കൺസൾട്ട് ചെയ്തിട്ട് പോയതാണ് പക്ഷേ നമുക്കൊരു റിസൾട്ട് കിട്ടുന്നില്ല നമുക്കിവിടെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട് അപ്പോൾ നമുക്ക് ഫംഗ്ഷനോടൊപ്പം തന്നെ അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് ചെയ്യാവുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു മെത്തേഡ് എന്ന് പറയുന്ന ഈ പിരമിഡ് വാസ്തുവാണ് അപ്പോൾ പിരമിഡ് വാസ്തു ഉപയോഗിച്ചിട്ട് നമുക്കൊരു വീടിന്റെ എനർജി ലെവൽ കൂട്ടാനും നെഗറ്റീവായിട്ടുള്ള എനർജി ഉള്ള സ്ഥലത്തെ അതിനെ മാറ്റാനും ഭൂമിക്കടിയിലുള്ള ജിയോപ്പതിക്ക് സ്ട്രെസ് എല്ലാം ഒഴിവാക്കാനും അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ വീടിൻ്റെ ഇപ്പോൾ ഒത്തിരി പഴകിയൊരു വീടാണെങ്കിൽ പോലും അതിൻ്റെ എനർജി ലെവൽ കൂട്ടാനും ഒക്കെ നമുക്ക് ഈ പിരമിഡ് ഉപയോഗിക്കാവുന്നതാണ് ഈ പിരമിഡ് ഏത് ടൈമിൽ ഉപയോഗിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു വീടിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യുന്ന സമയം മുതൽ തന്നെ ഉപയോഗിക്കാം ഇപ്പോൾ നമ്മൾ വീടിൻ്റെ പണി തുടങ്ങി മുന്നോട്ട് പോകുമ്പോഴാണ് പിരമിഡിനെ പറ്റി അറിയുക എന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്കിത് ചെയ്യാം ഇത് വീടിൻ്റെ സെൻട്രൽ ഭാഗത്തൊക്കെ അത് അതിൻ്റെ യഥാവിധി പ്ലേസ് ആണെങ്കിൽ വളരെ പവർഫുൾ ആയിട്ടുള്ള റിസൾട്ടാണ് വീടുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് അതുപോലെ ചില വീടുകൾ പണി പെൻഡിങ്ങിലായിട്ട് നിൽക്കുന്ന വീടുകളുണ്ട് അപ്പോൾ അതിൻ്റെ ആ പെൻഡിങ്ങിനായിട്ടുള്ള ആ ഒരു അവസ്ഥ മാറി പണി എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാനൊക്കെ നമുക്ക് പിരമിഡ് വെച്ച് കറക്റ്റ് ചെയ്യുന്നുണ്ട് അതിനോടൊപ്പം തന്നെ വീടിൻ്റെ വീട്ടിലേക്ക് ഉണ്ടാകുന്ന ജിയോപ്പത്തിക്ക് സ്ട്രെസ്സൊക്കെ മാറാനും പിരമിഡ് ഉപയോഗിക്കുന്നുണ്ട് ഇപ്പോൾ നമ്മളൊരു താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ് ഇപ്പോൾ ഒരു പത്ത് കൊല്ലമായിട്ട് നമ്മൾ താമസിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ അമ്പത് കൊല്ലമായിട്ട് താമസിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് ഈ വീട്ടിൽ യാതൊരു പുരോഗ പുരോഗതിയും ഇല്ല വീട്ടിലേക്ക് എപ്പോഴും ഒരു നെഗറ്റീവ് എനർജിയാണ് ഫീൽ ചെയ്യുന്നത് അത്തരം വീടുകൾക്ക് പിരമിഡ് വളരെ പവർഫുള്ളായിട്ട് റിസൾട്ട് കൊണ്ടു തരുന്നുണ്ട് വളരെ സഡനായിട്ട് റിസൾട്ട് കൊണ്ട് തരുന്നുണ്ട് അപ്പോൾ അതിന് അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ട് യഥാവിധി സ്ഥലങ്ങളിൽ പിരമിഡ് പ്ലേസ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ട് നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു വീടായിട്ട് വീടിനെ മാറ്റാനായിട്ട് കൊണ്ട് സാധിക്കുന്നതാണ് നമുക്ക് ഫ്രണ്ട്ഷിയോടൊപ്പം തന്നെ ഏറ്റവും പവർഫുൾ ആയിട്ട് ഉപയോഗിക്കുന്ന മറ്റൊരു എലമെൻ്റ് അല്ലാതെ ഒരു ടൂൾ എന്ന് പറയുന്നത് ക്രിസ്റ്റൽസ് ആണ് അപ്പോൾ ക്രിസ്റ്റൽസ് വളരെയധികം റിസൾട്ട് തരുന്നതാണ് ഇത് വന്നിട്ട് വൈറ്റ് ക്രിസ്റ്റൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ഇതാണ് ഇത് നമുക്ക് കുട്ടികളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള പുരോഗതിക്ക് അല്ലെങ്കിൽ നമുക്ക് പഠിക്കാനും പഠിച്ച കാര്യങ്ങൾ കൃത്യമായി ഓർത്തെടുത്ത് എഴുതാനും ഒക്കെ ഈ ക്രിസ്റ്റൽസ് ഉപയോഗിക്കുന്നുണ്ട് അതാണെങ്കിൽ ഇത് സ്റ്റോൺ ആണ് ഇത് എപ്പോഴും നമുക്കൊരു ഡിവൈൻ പ്രൊട്ടക്ഷനും ഒരു സ്പിരിച്വാലിറ്റിയൊക്കെ കിട്ടാനും നമുക്ക് എന്താ പറയുന്ന മദ്യപാനം മുഹവലി അങ്ങനെയുള്ള ദുശീലങ്ങളിൽ നിന്ന് സ്വയം ഒഴിവാകാനായിട്ട് നമ്മൾ തീരുമാനിക്കുകയാണെങ്കിൽ ഇത് ഒരെണ്ണം ധരിക്കുന്നത് വളരെ നല്ല റിസൾട്ടുണ്ട് ഇത് വെൽത്തിനെ അട്രാക്റ്റ് ചെയ്യുന്നൊരു സ്റ്റോണാണ് സിട്രൻ ആണ് ഇതിൻ്റെ പേര് ഇതിൻ്റെ ചെറിയ ഉണ്ട് ഇതിൻ്റെ ബ്രേസ്ലെറ്റ്സ് ഉണ്ട് അതുപോലെ തന്നെ ഇത് ഗ്രീൻ ആണ് ഇത് നമുക്ക് ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഫംഗ്ഷലി സ്റ്റോൺസ് ഉപയോഗിക്കുന്നത് അതുപോലെ ടൈഗർ ഐ നമ്മളെപ്പോഴും നല്ല ആക്റ്റീവായിട്ട് നിൽക്കാനായിട്ട് ടൈഗർ ഐ ഉപയോഗിക്കുന്നുണ്ട് ഇത് ലാപ്പിസ് ലസോളി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റോണാണ് തോർച്ചക്രയുമായും തൊഴിലുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടാണ് നിൽക്കുന്നത് ഇത് നമുക്ക് കരിങ്ങാലി മല ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് വളരെ പവർഫുൾ ആയിട്ട് ഒത്തിരി ആൾക്കാർ യൂസ് ചെയ്യുന്ന ഒരു മലയാണ് കരിങ്ങാലി എന്ന് പറയുന്നത് ഇത് നമുക്ക് ഓം മണിപത്മേഹ എന്നൊക്കെയുള്ള മന്ത്രങ്ങൾ എഴുതിയിട്ടുള്ള ആണ് ഇതിനകത്ത് മൾട്ടി കളർ ആണ് അപ്പോൾ സെവൻ ചക്ര സ്റ്റോൺസ് ആയിട്ടൊക്കെ വരുന്നുണ്ട് നമ്മുടെ ഏഴ് ചക്രങ്ങളെ ആക്ടിവേറ്റ് ചെയ്യാനായിട്ടുള്ള സ്റ്റോൺസ് ആയിട്ടൊക്കെ വരുന്നുണ്ട് അത് നമ്മുടെ ഏഴ് ചക്രങ്ങൾക്കും വളരെ ഗുണപ്രദമായിട്ടുള്ളതാണ് ഇത് നമുക്ക് തൊഴിൽപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കും ഒരു സ്റ്റോൺ തന്നെ പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കും ഇപ്പോൾ ഞാനതിനകത്ത് ഒരു ഗ്രീൻ കേഡ് എടുത്ത് കാണിച്ചു ഇപ്പോൾ ഞാൻ പറയുന്നത് ഹെൽത്തിന് വേണ്ടിയിട്ടുള്ളതാണ് പക്ഷേ നിങ്ങൾക്ക് യൂട്യൂബിലോ മറ്റോ സെർച്ച് ചെയ്ത് നോക്കപ്പെടുത്തി വരും വെൽത്തിന് ഗ്രീൻ ജേർഡ് ഉപയോഗിക്കുക എന്നിട്ട് പറയുന്നത് അത് തന്നെ ഒരു സ്റ്റോൺ പല ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാം അതിൽ ഒന്നോ രണ്ടോ ആവശ്യങ്ങൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ തൊഴിൽപരമായിട്ട് അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് കർണേലിയൻ്റെ സ്റ്റോൺ ധരിക്കാവുന്നതാണ് അങ്ങനെ ഒത്തിരി പിന്നെ സ്റ്റോൺസ് ഓരോരുത്തരുടെ ആവശ്യങ്ങൾക്ക് അനുസരിച്ചിട്ട് നമ്മളതിലുണ്ട് അത് നിങ്ങൾക്കേതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യപ്രകാരം നിങ്ങൾക്ക് അത് ധരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും ഇത് സിറ്റിൻ്റെ സ്റ്റോണാണ് സിറ്റിൻ്റെ ആണ് അതുപോലെ തന്നെ ഇതിൻ്റെ ചെറിയ സ്റ്റോൺസ് ഉണ്ട് ഇതിൻ്റെ ചെറിയ ലോക്കറ്റുകളുണ്ട് ഇത് ടൈഗർ ടൈഗറയുടെ ലോക്കറ്റാണ് അതുപോലെ തന്നെ ഇത് വൈറ്റ് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന വൈറ്റ് ക്രിസ്റ്റൽസ് ക്രിസ്റ്റൽസാണ് അതിൻ്റെ പെൻസിലുണ്ട് ആ പെൻസിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് അതുപോലെ മാസ്റ്റർ ക്രിസ്റ്റൽ ഇതെന്ന് പറഞ്ഞാൽ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ടൂളാണ് അപ്പോൾ ഇതുപോലെ സ്പിരിച്വൽ എനർജി അല്ലെങ്കിൽ മിസ്റ്റിക് സയൻസുമായിട്ട് നിൽക്കുന്നവർക്ക് ഇതിനെപ്പറ്റി വളരെ അധികം പിന്നെ ഗുണപ്രദമായിട്ടുള്ള കാര്യമാണ് ഇപ്പോൾ ഇതിനക ഇതെൻ്റെ ഇത് എൻ്റെ മാസ്റ്റർ ക്രിസ്റ്റലാണ് അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും നമുക്കൊരു മാസ്റ്റർ ക്രിസ്റ്റൽ സ്വന്തമാക്കാം ഇപ്പോൾ നമ്മളൊരു ക്രിസ്റ്റൽ എടുത്തിട്ട് നമ്മൾ അതിനകത്തോട്ട് പ്രോഗ്രാം ചെയ്ത് ഇപ്പോൾ ഇതിനകത്ത് എത്ര സൈഡുകളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും പ്രോഗ്രാം ഇതിനകത്തോട്ട് ചെയ്യാൻ പറ്റും എന്നിട്ട് ഇതിനെ ഡെയിലി എനർജൈസ് ചെയ്യാം എന്നിട്ട് ഇത് നമ്മളെ കൂടെ കൊണ്ട് നടക്കുമ്പോഴത്തേക്ക് നമുക്ക് എപ്പോഴും ഒരു വളരെ പ്രൊട്ടക്റ്റ് ആയിട്ടുള്ള ഒരു സിമ്പലായിട്ടും നമ്മളെ കൂടെ നടക്കാനായിട്ട് നല്ലതാണ് ചിലർ പറയുന്നുണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു ടെൻഷനോ ഒരു പ്രയാസമോ ഒക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെ മാസ്റ്റർ ക്രിസ്റ്റലുടെ കയ്യിലെടുത്ത് വെച്ചിട്ട് കുറച്ച് നേരം നമ്മളുമായിട്ട് അതിനെ ഒന്ന് ടൂൺ ചെയ്തെടുത്തിട്ട് കുറച്ച് നേരം നമ്മളതിൻ്റെ കയ്യിൽ പിടിച്ചോണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ സ്ട്രെസ് ടെൻഷൻ ഇതെല്ലാം റിലീഫാവും നമുക്ക് നല്ല ഒരു മാനസികമായിട്ടുള്ളൊരു അവസ്ഥ കിട്ടുമെന്നൊക്കെ ഇതിൽ പിന്നെ ക്രിസ്ലിനെ പറ്റി പറയുന്നുണ്ട് അപ്പോൾ ഇത് നമുക്ക് മാസ്റ്റർ ക്രിസിലായിട്ട് ഉപയോഗിക്കാം ഇത് ഇത്തിരി വലിയ സൈസാണ് അതിൻ്റെ ചെറിയ സ്റ്റോൺസുകളും ഉണ്ട് അപ്പം ഇത്തരത്തിലുള്ള സ്റ്റോൺസുകൾ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കും എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം